അയ്യപ്പൻകോവിൽ പാറേപ്പള്ളി കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാറേപ്പള്ളി മേഖലയിലെ 24-ഓളം കുടുംബങ്ങൾക്കായി ജില്ലാ പഞ്ചായത്തിന്റെ 20 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ചത്. എന്നാൽ 6 വർഷത്തിലധികമായി വൈദ്യുതി കണക്ഷൻ ലഭ്യമാകാത്തതിനാൽ പദ്ധതി പ്രയോജനകരമായിരുന്നില്ല. കൂടാതെ വേനൽ കനത്തതോടെ മേഖലയിൽ കുടിവെള്ളക്ഷാമവും രൂക്ഷമായി. ഈ സാഹചര്യത്തിലാണ് നിലവിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി നിർവഹിച്ചു.
നമ്മളിപ്പോൾ കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിലാണ് ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ചത്. പക്ഷെ ഇതിനകത്ത് വൈദ്യുതിയുമായി ബന്ധപ്പെട്ടും ഇതിൻ്റെ സ്ഥലത്തിൻ്റെയും ഒക്കെയായി ചെറിയ പ്രശ്നങ്ങളും വൈദ്യുതി കണക്ഷൻ കിട്ടുന്നതിൻ്റെ താമസമൊക്കെ നമ്മുടെ ഈ കുടിവെള്ള പദ്ധതിനെ ഇത്രയും വർഷം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടി വന്നു. ഇപ്പോഴാണ് ഇതിൻ്റെ വൈദ്യുതിയുടെ പൂർത്തീകരണമൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ കമ്മീഷൻ ചെയ്യാനായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊരു 24-ഓളം ഗുണഭോക്താക്കളാണ് ഈ കുടിവെള്ള പദ്ധതിയായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വെള്ളമില്ലാത്തൊരു സമയത്ത് നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഈ കുടിവെള്ള പദ്ധതിയുടെ ഏറ്റവും മികച്ച രീതിയിൽ കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ജനങ്ങളുടെ കൂട്ടായ പ്രവർത്തന ഫലമായാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ജോമോൻ വെട്ടിക്കാലായിൽ പറഞ്ഞു.
അങ്ങനെ ഒരുപാട് പേരുടെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്കിന്ന് ഇവിടെ പൂർത്തീകരിക്കാൻ സാധിച്ചത്. നമ്മുടെ ഏകദേശം ഒരു 4 വർഷമെടുത്തു നമുക്കിത് പൂർത്തീകരിക്കുന്നതിനായിട്ട്. എന്തായാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട്, ഈ 24 കുടുംബങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട്, അവർക്ക് വേറെ ഒരു ജല സ്രോതസ്സുമില്ലാതെ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിച്ചത് വളരെയേറെ സന്തോഷമുണ്ട്. ഇനി മുന്നോട്ട് ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പദ്ധതി പൂർത്തിയായതോടെ 24-ഓളം കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകും.